Hare Krishna, Jai Shri Ram. I'm from Kazakhstan.
Jai Shri Ram.
ജയ് ശ്രീറാം വിളിക്കുന്ന അയോധ്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശികൾ. ജയ് ശ്രീറാം എന്നത് കൊലവിളിയാണ് എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ വേടൻ നമ്മുടെ നാട്ടിലുണ്ട്. ജയ് ശ്രീറാം എന്നത് ലോകം മുഴുവൻ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വിദേശികൾ സന്തോഷത്തോടെ, ഭക്തിയോടെ, അഭിമാനത്തോടെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീരാമനെ സ്തുതിക്കുന്ന വിളിയാണ്. ഞങ്ങളിവിടെ തെളിവ് സഹിതം കൊടുക്കുന്നു. ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് അയോധ്യ രാമക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ശ്രീരാമന്റെ ദർശനം നടത്തണം എന്ന് പറയുന്ന നിരവധി വിദേശികളുടെ വീഡിയോകൾ.
I am Natalie and we are a French family and we are really happy to go to India to see Sri Ram Temple.
I really want to go to Ram Temple, new Ram Temple in Ayodhya.
We're planning to get in Ayodhya next year to see Sri Ram and
ബ്രസീലിൽ നിന്നുമുള്ള മഹാശങ്കരാശൻ എന്ന പേരുള്ള ഒരു അത്ലറ്റ്, ഫ്രഞ്ചുകാരിയായ സ്ഥിരം ഇന്ത്യയിൽ വരാറുള്ള അനങ്ക മഞ്ജരി, ഫ്രഞ്ചുകാരനായ വേണുഗോപാൽ എന്ന സംസ്കൃത നാമം സ്വീകരിച്ച ഇന്ത്യയിൽ വന്ന് പുല്ലാങ്കുഴൽ പഠിച്ച പുല്ലാങ്കുഴൽ വിദഗ്ധൻ, അദ്ദേഹത്തിന്റെ ഭാര്യ നത്താലി, അവരുടെ കുഞ്ഞ് അമേഡയോ. ശ്രീരാമഭക്തരായ ഫ്രഞ്ച് കുടുംബമാണ് എന്ന് അവർ പറയുന്നു. പോർച്ചുഗൽ എന്ന യൂറോപ്യൻ രാജ്യത്തിൽ ബ്രഹ്മചാരിമാരായി കഴിയുന്ന നിതായ് ചരൺ, കോങ്കാലോ എന്നു പേരുള്ള രണ്ട് വിദേശ യുവാക്കൾ, ഖസാക്കിസ്ഥാൻ എന്ന രാജ്യത്തിൽ നിന്ന് വന്ന ചന്ദ്രമുഖി എന്ന സംസ്കൃത നാമം സ്വീകരിച്ച ഒരു സുന്ദരി പെൺകുട്ടി, ഖസാക്കിസ്ഥാൻ എന്ന രാജ്യത്തിൽ നിന്ന് വന്ന ചന്ദ്രമുഖി എന്ന നാമം സ്വീകരിച്ച ഒരു സുന്ദരി പെൺകുട്ടി, ഉക്രൈൻ എന്ന രാജ്യത്തു നിന്നുമുള്ള കസ്തൂരി മഞ്ചരി എന്ന പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായ പെൺകുട്ടി. അവരുടെ കല്യാണ ദിവസം ഭർത്താവായ ഉക്രൈൻകാരൻ ലിയോണിന്റെ കൂടെ പറയുന്നു, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അയോധ്യയിൽ വന്ന് ശ്രീരാമനെ കാണണം എന്നാണ്, ഇന്ത്യയിലെ മറ്റു പല പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കണം എന്നുള്ളതാണ്, ഇതാണ് ഞങ്ങളുടെ ഹണിമൂൺ പ്ലാൻ എന്നാണ് അവർ പറഞ്ഞത്. പോർച്ചുഗലിലെ ബ്രഹ്മചാരിയായ ഗോൺഗാലോ ചെറുപ്പക്കാരനെ പറ്റി Karma News ഒരു വീഡിയോ ചെയ്തിരുന്നു. അടുത്തിടെ പോർച്ചുഗലിലെ അതിപ്രശസ്തമായ ഹെൽസ് കിച്ചൺ എന്നു പേരുള്ള വളരെ പ്രസ്റ്റീജിയസ് ആയ കുക്കിംഗ് റിയാലിറ്റി ഷോ താരമായ ഒരു സെലിബ്രിറ്റി ഷെഫാണ് ഗോൺസാലോ. ഒരു സെലിബ്രിറ്റി ഷെഫിന്റെ ഗ്ലാമറുള്ള ജീവിതവും അതിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യവും എല്ലാം ഉപേക്ഷിച്ച് പോർച്ചുഗലിലെ ഒരു ആശ്രമത്തിൽ സനാതന ധർമ്മം പിന്തുടർന്ന് ഗുരുകുല സമ്പ്രദായം അനുസരിച്ച് ഗുരുവായ സന്യാസിയുടെ കീഴിൽ അദ്ദേഹത്തിന്റെ സേവ ചെയ്ത് വളരെ എളിമയോടെ കഴിയുന്ന ഗോൺസാലോ എന്ന ചെറുപ്പക്കാരൻ. Karma News അഭ്യർത്ഥിച്ചിട്ടും ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ കൂട്ടാക്കാത്ത, ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ പോലും തരാൻ വിസമ്മതിച്ച ഗോൺസാലോ പക്ഷെ സന്തോഷത്തോടെ ജയ ശ്രീറാം വിളിക്കുന്ന വീഡിയോ ഞങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ ക്യൂട്ടായ ഒരു 3 വയസ്സുള്ള ഫ്രഞ്ച് പെൺകുട്ടി ഉച്ചത്തിൽ ജയശ്രീറാം എന്ന് വിളിച്ചു പറയുന്ന ഒരു വീഡിയോ കൂടി ഞങ്ങൾ തരുന്നു. ഫ്രഞ്ചുകാരിയായ അമ്മയുടെയും ഇന്ത്യനായ അച്ഛൻ്റെയും മകളായ, ഫ്രഞ്ചിൽ സ്ഥിരം രാമായണം കേൾക്കുന്ന, ഫ്രഞ്ചിൽ രാമായണത്തിന്റെ കുട്ടികൾക്കുള്ള കഥാപുസ്തകങ്ങൾ വായിക്കുന്ന, സ്വന്തമായി കുഞ്ഞു വിഗ്രഹങ്ങളൊക്കെയുള്ള ഭഗവാൻ ശ്രീരാമനെ കാണാൻ കാത്തിരിക്കുന്ന കുഞ്ഞുവാവ, ശ്രീരാമനെയും ലക്ഷ്മണനെയും ഹനുമാനെയും കാണാൻ കാത്തിരിക്കുന്ന അയോധ്യയിൽ വന്ന് ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന കുഞ്ഞ്. ചിലപ്പോൾ ഈ കുഞ്ഞ് വാശി പിടിച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഫ്രഞ്ചുകാരിയായ കൃഷ്ണഭക്തയായ അമ്മ ആ കുഞ്ഞിനോട് പറയാറുണ്ട് അത്രേ, ഞങ്ങളെല്ലാവരും കൂടെ ശ്രീരാമനും ലക്ഷ്മണനെയും ഹനുമാനെയും കാണാൻ പോകുന്നു, നീ ഇവിടെ വാശി പിടിച്ചിരുന്നാൽ നിനക്ക് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റില്ല എന്ന്. ഉക്രൈൻ എന്ന രാജ്യത്തു നിന്നും ഒരു പെൺകുട്ടി അയോധ്യയിൽ രാമക്ഷേത്രം സന്ദർശിച്ച് ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ പ്രസാദം വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി അവരുടെ ശ്രീരാമ ഭക്തരായ വിദേശികളായ കൂട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം കൊടുത്തു. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയുടെ സമയത്ത് ലോകം മുഴുവനുമുള്ള വിദേശികളായ ശ്രീരാമ ഭക്തർ അവരുടെ വിദേശത്തുള്ള രാജ്യങ്ങളിലും ക്ഷേത്രങ്ങളിലും ആനന്ദ ലഹരിയിൽ ആറാടുകയായിരുന്നു. സ്ഥിരം അവർ TV-യിലും യൂട്യൂബിലും വഴി പ്രാണപ്രതിഷ്ഠയെക്കുറിച്ചുള്ള വീഡിയോകൾ തുടർച്ചയായി കണ്ടുകൊണ്ടേയിരുന്നു. നമ്മുടെ പ്രധാന സേവകനായ മോദിജിയെ പറ്റി വളരെ ഭക്തിയുടെ ബഹുമാനത്തോടെ ഈ വിദേശികൾ ഞങ്ങളോട് പറഞ്ഞു, എല്ലാ മതങ്ങളിലുള്ളവർക്കും എല്ലാ രാജ്യങ്ങളിലുള്ളവർക്കും സ്വന്തമായി സുഖമായി സന്തോഷമായി കഴിയാവുന്ന രാജ്യമാണ് രാമരാജ്യം. അങ്ങനെ എല്ലാവർക്കും സുഖമായി കഴിയുന്ന ഒരു രാമരാജ്യം കെട്ടിപ്പടുത്താൻ അയോധ്യയിലെ ഈ ക്ഷേത്രം ഒരു തുടക്കമാകും. നിങ്ങളുടെ മഹാനായ പ്രധാനമന്ത്രി മോദിജി വിദേശികൾക്കും വളരെയധികം പ്രിയപ്പെട്ടവനാണ്. ഉപവാസം അനുഷ്ഠിച്ച് വളരെയധികം ഭക്തിയോടെ പ്രാണപ്രതിഷ്ഠയിൽ മുഴുകിയ ഒരു പ്രധാനമന്ത്രിയുള്ള നാട്, അത് നിങ്ങളുടെ ഭാഗ്യമാണ്. ഇങ്ങനെയുള്ള വിദേശികൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഫോറിൻ എക്സ്ചേഞ്ച്, അതായത് പൈസ, അത് നമ്മുടെ നാടിന് മുതൽക്കൂട്ടാണ്. ശ്രീരാമക്ഷേത്രം എന്നുള്ളത് നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ആധ്യാത്മിക ടൂറിസം പദ്ധതി കൂടെയാണ് എന്നുള്ളത് രാമക്ഷേത്രത്തിൽ പുച്ഛിച്ചവർ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ലോകം മുഴുവൻ രാമരാജ്യം ഉണ്ടായാൽ ലോകം മുഴുവൻ സമാധാനവും ശാന്തിയും ഉണ്ടാകും. രാമരാജ്യം എന്നുള്ളത് ഏറ്റവും അധികം മതേതരമായ, ഏറ്റവും അധികം പ്രോഗ്രസീവായ, ഫോർവേഡായ, മോഡേണായ രാജ്യമാണ്. വിദേശികളായ ശ്രീരാമ ഭക്തർ അവരുടെ നാട്ടിൽ പാവപ്പെട്ടവർക്ക് ഫ്രീ ആയിട്ട് അന്നദാനം നടത്തുന്നു. ഭൂകമ്പം, വെള്ളപ്പൊക്കം, യുദ്ധങ്ങൾ പോലുള്ള പല ദുരന്തങ്ങളുടെയും സമയത്ത് ജാതിയും മതവും ഒന്നും നോക്കാതെ, ഒരിക്കലും മതപരിവർത്തനം ആഗ്രഹിക്കാതെ അവിടെയുള്ള ആളുകളെ സഹായിക്കാൻ മുൻകൈയെടുക്കുന്നു. തിരിച്ച് അവർ അവരുടെ ഹിന്ദുമതത്തിലേക്ക്, ശ്രീരാമഭക്തിയിലേക്ക് വരണമെന്ന് ആരും നിർബന്ധിക്കുന്നില്ല. ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും നന്മയുടെയും ശാന്തിയുടെയും സന്ദേശം തിരിച്ചറിഞ്ഞ് ഭഗവത്ഗീതയും ഭാഗവതവും വേദങ്ങളിലുമെല്ലാം എഴുതിയിരിക്കുന്നത് പ്രപഞ്ച സത്യങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ വിദേശികളാണ് വിദേശ രാജ്യങ്ങളിൽ സനാതന ധർമ്മം പ്രചരിപ്പിക്കുന്നത്. ഇനി ശ്രീരാമന്റെ ക്ഷേത്രം പണിതാൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ച് പുച്ഛിച്ചവരോട് പറയാനുള്ളത്, ഒരു വർഷം എത്ര കോടി രൂപയാണ് നമ്മുടെ നാടിന് ലഭിക്കുന്നത്? ലോകമെമ്പാടുമുള്ള വിദേശ രാജ്യങ്ങളിലുള്ള കൃഷ്ണഭക്തരും ശ്രീരാമ ഭക്തരും അവരുടെ അമ്പലങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്നും നിരവധി പൂജാ സാധനങ്ങളും വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇന്ത്യൻ മേക്കപ്പ് സാധനങ്ങളും ഇന്ത്യൻ കരകൗശല വസ്തുക്കളും അങ്ങനെ നിരവധി സാധനങ്ങൾ സ്ഥിരമായി വാങ്ങിച്ച് അവരുടെ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ശ്രീരാമക്ഷേത്രം വന്നതോടുകൂടി വിദേശികൾക്ക് ഇന്ത്യയിലേക്ക് വരാൻ മറ്റൊരു കാരണം കൂടിയായി. അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ അച്ഛൻ ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചത് നമ്മൾ കണ്ടതാണ്. സ്റ്റീവ് ജോബ്സ് എന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകന്റെ മുൻ ഭാര്യ കുംഭമേളയ്ക്ക് അതുപോലെ നിരവധി പ്രമുഖരായ വിദേശികൾ കുംഭമേളയ്ക്ക് വന്നതും നമ്മൾ കണ്ടതാണ്. സെലിബ്രിറ്റികളല്ലാത്ത സാധാരണക്കാരായ നിരവധി വിദേശികൾ രാമജന്മഭൂമിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മൾ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. മാത്രമല്ല, ലോകത്തിന്റെ പല ഭാഗത്തും ശ്രീരാമക്ഷേത്രങ്ങൾ പണിയാനുള്ള പ്ലാനുകളുമുണ്ട് എന്നും ഞങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സനാതനധർമ്മത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനം ഇന്ത്യയിൽ മാത്രമല്ല വിദേശങ്ങളിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലപ്പോഴും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഇത്തരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ Karma News പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാറുമുണ്ട്. അതിൽ പല മതത്തിൽപ്പെട്ടവർ കൃഷ്ണഭക്തിയിൽ മുഴുകി ജീവിക്കുന്നതും ഭഗവത്ഗീത വായിക്കുന്നതും രാമായണം വായിക്കുന്നതും ഇത്തരം പുസ്തകങ്ങൾ അവിടെയുള്ള വിശ്വാസികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതും വിൽക്കുന്നതും അതിലെ സാരാംശങ്ങൾ പങ്കുവെക്കുന്നതുമൊക്കെ ധാരാളം വീഡിയോ ദൃശ്യങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കൃഷ്ണഭക്തിയിൽ ജനിച്ച് കൃഷ്ണഭക്തിയിൽ ജീവിച്ചൊടുവിൽ മോക്ഷം പ്രാപിക്കുന്നവരാണ് ഇസ്കോൺ വിശ്വാസികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മിക്ക ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളും ഇസ്കോണിന്റെ സംഭാവനയാണ്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് ശ്രീകൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. എന്തൊക്കെയായാലും ശരി, സനാതനധർമ്മം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വേരോടുന്നു അല്ലെങ്കിൽ വേരുറപ്പിക്കുന്നു എന്നുള്ളത് ഭാരത സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തിലെ സനാതന ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതുപോലെ തന്നെ അയോധ്യ പോലുള്ള ഒരു ക്ഷേത്രം ഭാരതത്തിൽ ഉടലെടുത്തപ്പോൾ എന്തിനാണ് ഇത്തരത്തിലൊരു ക്ഷേത്രം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു സർക്കാർ എന്തിനാണ് ശ്രമിക്കുന്നത് എന്നുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ആ ചോദ്യങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ചോദിച്ചവരെല്ലാവരും വീണ്ടും അയോധ്യയിലെ ശ്രീരാമനെ കാണാൻ, അയോധ്യയിലെ രാംലല്ലയെ കാണാൻ പോകുന്ന കാഴ്ചയും നമ്മളിവിടെ എല്ലാവരും കണ്ടു. അതുപോലെ തന്നെയാണ് കുംഭമേളയുടെ കാര്യം പറഞ്ഞത്. കുംഭമേളയെക്കുറിച്ചും നിരവധി വിമർശനങ്ങളുണ്ടായി, പരാമർശങ്ങളുണ്ടായി. കുംഭമേള ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് എന്നുണ്ടായി. അതിനെ വളരെ മോശമായ രീതിയിൽ പലരും പലയിടത്തു നിന്നും പ്രചരിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഒടുവിൽ കുംഭമേള എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ആകാംക്ഷ കൊണ്ട് തങ്ങൾ വിശ്വസിച്ചിരുന്ന പ്രത്യയശാസ്ത്രത്തെ വരെ മറന്നു പോയവർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, സനാതനധർമ്മം എന്ന് പറയുന്നത് ആരെയും ഇങ്ങോട്ട് ക്ഷണിക്കുന്നില്ല. എന്നാൽ സനാതനധർമ്മം ഇങ്ങനെയാണ് എന്നെല്ലാവരെയും അറിയിക്കുന്നു. സനാതനധർമ്മത്തിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം പോലുള്ള സംഘടനകൾ ചേർന്ന് ചെയ്യുന്നത്. സനാതന സംസ്കാരം അത് എത്രത്തോളം ശക്തമാണ്, മൂല്യമുള്ളതാണ് എന്നുള്ള ഒരു പങ്കുവെക്കലാണ് ശരിക്കും ഹരേ കൃഷ്ണ പ്രസ്ഥാനം പോലുള്ള സംഘടനകൾ ചെയ്യുന്നത്. ശരിക്കും ആ സംഘടനകളുടെ ആ ശ്രമം ഫലവത്താകുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഭാരതത്തിൽ നിന്ന് പുറത്ത് ഇത്തരത്തിൽ ശക്തമായ സനാതന സംസ്കാരത്തിന് വേരൂന്നാൻ പാകത്തിനുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു, ആ വിഷ്വൽസ് വരുന്നു, അത്തരം ദൃശ്യങ്ങൾ വരുന്നു. ഇതെല്ലാം ഇസ്കോൺ പോലെയുള്ള ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയിക്കാൻ സാധിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. സനാതന സംസ്കാരം അതിൻ്റെ പേര് പോലെ തന്നെ ഒരിക്കലും നശിക്കാത്തതാണ് എന്ന് തന്നെ വേണം ഇവിടെ പറയേണ്ടത്. News desk Karma News.